പ്രിയമുള്ളവരെ, ഈ ഉദ്ഘാടനം നമ്മുടെ karuvarakundu കിഴക്കേ തലയ്ക്കെ ഒപ്ടിക് വേൾഡ് ഐ ക്‌ളീനിംക് & ഒപ്റ്റിക്കൽസ് എവിടെ സ്ഥാപനം എന്ന് വെച്ചാൽ നമ്മുടെ കിഴക്കേ തലക്ക മുസ്ലിം ലീഗ് ഓഫീസിൻ്റെ നേരെ മുമ്പത്തെ ആ ബിൽഡിങ്ങിലാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സെക്രട്ടറി വയലിൽ ജോയ്, ഒരുപാട് ആളുകൾ ഒക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും നമുക്കിതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ്, ഡോക്ടർമാരുടെ സേവനം എങ്ങനെയൊക്കെയാണ്, മൂന്ന് ഡോക്ടറുണ്ട് എന്നാണ് അറിഞ്ഞ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സേവനങ്ങൾ എന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കണ്ണടകൾ എങ്ങനെയൊക്കെയാണ് എന്താ എന്നുള്ള വിവരങ്ങളിലേക്ക് അവർ തന്നെ പറയട്ടെ.
നമ്മൾ ഉദ്ഘാടനം കണ്ടു. ഒരുപാട് ആളുകളും അതുപോലെ തന്നെ ഷോപ്പിന്റെ ഉൾഭാഗം കുറച്ച് ഭാഗം നിങ്ങളെ ഞാൻ പങ്കുവെച്ചു. എന്തായാലും നമുക്ക് ഡോക്ടർമാരിപ്പോ മൂന്ന് ഡോക്ടർമാരുണ്ട് എന്നുള്ളതാണ് ഇപ്പോ നിങ്ങൾ നോട്ടീസിലും അത് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ അറിഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്.
അതെ,
അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഡോക്ടറുടെ സേവനങ്ങൾ, എത്ര മണി മുതൽ എത്ര മണി വരെ, അതുപോലെ തന്നെ ഏതെല്ലാം ദിവസങ്ങളിലുണ്ട്, അതുപോലെ ഈ ഫ്രെയിമിന് എന്തെങ്കിലും ഓഫറുകളോ കാര്യങ്ങളോ ഉണ്ടോ, എങ്ങനെയൊക്കെയാണ് സംഭവം?
നമുക്കിവിടെ എല്ലാ ദിവസവും ഡോക്ടേഴ്സ് വരുന്നുണ്ട്.
ഉം.
നമുക്ക് രാവിലെ പത്ത് ടു പന്ത്രണ്ട് മണി വരെ എല്ലാ ദിവസവും ഡോക്ടേഴ്സ് ഉണ്ട്.
ഉം.
അതുപോലെ ഈവനിങ് ഫൈവ് പന്ത്രണ്ട് മണി വരെ.
ഉം. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെ എല്ലാ ദിവസവും.
അതെ, എല്ലാ ദിവസവും.
ആ ആ
പിന്നെ ഈവനിങ് അതേപോലെ five thirty to seven thirty, ഏഴ് വരെ ഏഴ് വരെ ഡോക്ടേഴ്സ് ഉണ്ട്.
ആ അഞ്ചു മണി അഞ്ചര മുതൽ ഏഴര വരെ, ഏഴര വരെ വൈകുന്നേരം ഉണ്ടല്ലേ? അപ്പൊ രാവിലെയും വൈകുന്നേരം ഉണ്ട്, ഉച്ചക്ക് കുറച്ച് സമയമേ ഉള്ളൂ.
സമയം ആ സമയത്ത് നമ്മൾ ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം ഉണ്ടാവും, ഫ്രീ ടെസ്റ്റിംഗ് ഉണ്ട്.
ആ ടെസ്റ്റ്
പിന്നെ അതെ, പിന്നെ കൂടാതെ ഈ ഒരു മാസം സൗജന്യ കാഴ്ച പരിശോധന ക്യാമ്പാണ്.
ആ അതാണ് ആ നോട്ടീസിൽ അങ്ങനെ ഉണ്ടായിരുന്നത് സൗജന്യ.
അതെ, നമുക്ക് ഡോക്ടർ ഫീസ് ഒന്നും ഇല്ലാതെ.
അപ്പൊ എങ്ങനെ സൗജന്യ നേത്ര പരിശോധന, അത് എങ്ങനെയൊക്കെയാണ് ക്യാമ്പ് എങ്ങനെ പോണത്, പരിശോധന എങ്ങനെ സംഭവം?
അത് ഫീസില്ല, തീർച്ചയായിട്ടും.
സൗജന്യം എന്ന് പറയുമ്പോൾ ഫീസ് ഇല്ല എന്നുള്ളത് അറിയാം, പക്ഷെ അത് എങ്ങനെയാണ് സംഭവം?
അത് നമുക്ക് ഡോക്ടറെ കാണിക്കാൻ നമുക്ക് ഫീസ് ഇല്ലാതെ നമുക്ക് എല്ലാവിധ ചെക്കപ്പും, ഇപ്പോ പ്രായമുള്ള ആൾക്കാർക്ക്, കുറെ ആൾക്കാർക്ക് കാറ്ററാക്ട്, തിമിരം ഉള്ള ആൾക്ക് പേഷ്യന്റ് ഉണ്ട്, അപ്പൊ അവർക്കൊക്കെ അത് ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ആ ആ ഉം
പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ നേരത്തെ കാഴ്ച വൈകല്യങ്ങൾ കണ്ടെത്തി മരുന്ന് എത്തിച്ച് ചികിത്സിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.
ഉം ഉം സ- ഉം.
പിന്നെ എല്ലാ സമയത്തും ഓപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം നമുക്ക് ഇവിടെ ലഭ്യമാണ്. പിന്നെ കൂടാതെ ഓട്ടോമാറ്റിക് മെഷീൻ എ ആർ ഓട്ടോമാറ്റിക് മെഷീൻ, ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ളൊരു ക്ലിനിക്കാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ഉം. ഇപ്പൊ ഈ ഫ്രെയിമുകൾ ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പോ പുതിയ ഇപ്പൊ ഈ ഒരു തലമുറ ഇപ്പത്തെ കാലഘട്ടം എന്ന് വെച്ചാൽ ഫ്രെയിമുകൾ പല മോഡലുകളാണ്.
ആ
അപ്പൊ എനിക്കിപ്പോ ഈ ഫ്രെയിമിന്റെ കാര്യങ്ങൾ എന്താന്നുള്ളത് അറിയില്ല.
യെസ് യെസ്
പക്ഷെ വീഡിയോയിൽ ഒരുപാട് ആളുകൾക്ക് അറിയാം. പക്ഷെ ഇതിന്റെ എങ്ങനെയൊക്കെയാണ് ഈ ഫ്രെയിമിന്റെ കാര്യങ്ങൾ, ഓഫറും അതുപോലെ ഫ്രെയിമിന്റെ പേരുകളൊക്കെ എങ്ങനെയാണെന്നുള്ള വല്ല ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
അതെ. നമുക്കിവിടെ ഫ്രെയിമുകൾക്ക് ഓഫർ എന്ന് പറയാൻ എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന മെയിൻ ഫ്രെയിമുകൾക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നു.
ഉം.
അതായത് ഫ്രെയിം എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതിന് പരിഹാരം ഉണ്ടാക്കും.
ആ ആ ആ ആ അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്താ വെച്ചാല് ഫ്രെയിം നമ്മൾ ഗ്യാരണ്ടിയോട് കൂടിയുള്ള ഫ്രെയിമുകൾ കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഫ്രെയിമുകൾ കൊടുക്കുന്നു. പിന്നെ മാത്രമല്ല നമുക്ക് ബ്രാൻഡ് ഫ്രെയിമുകൾ റേബാൻ, പോലീസ് കാരിയർ തുടങ്ങിയ നല്ല സ്റ്റാൻഡേർഡ് ബ്രാൻഡ് ഫ്രെയിമുകൾ ചെയ്യുന്നുണ്ട്.
അത് ആ ആ ആ അതൊക്കെ നല്ല ബ്രാൻഡഡ് കമ്പനികൾ ആ
അത് ചെയ്യുന്നത് അതേപോലെ ലെൻസുകളായിട്ട് അതെ എല്ലാ വിധ ബ്രാൻഡ് ലെൻസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മള് വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പേര് പരിചയപ്പെടില്ല നമ്മള്?
എന്റെ പേര് അദ്നാൻ.
അദിനാന്.
അതെ അതെ.
ആ എന്തായാലും അദിനാന് എന്താണ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളോട് പറയുന്നത്?
ഇവിടെ കാണുന്ന ആൾക്കാരോട് കണ്ണിനുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കട്ടെ.
അതെ,
പിന്നെ കാഴ്ച നോക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങളിവിടെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു ആദ്യത്തെ ഒരു മാസം.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ എല്ലാവരും മാക്സിമം അത് പ്രയോജനപ്പെടുത്തുക.
അതുപോലത്തെ പ്രയോജനപ്പെടുത്തുക. അതില് പിന്നെ നമ്മളെ ഒരു പ്രത്യേകിച്ച് ഷുഗറിന്റെ ഒരു ടൈം അത്
ആ അതെ അതെ. ഇപ്പൊ അധികം ആൾക്കാർക്കും ഷുഗർ ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ കണ്ണിന്റെ ഞരമ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണ നല്ലതാണ്.
ആ ആ
അപ്പൊ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ ഫ്രെയിമുകള്, അതായത് കണ്ണടയൊക്കെ നമ്മളിവിടെ ഒന്ന് ടെസ്റ്റ് നടത്തി ആ കണ്ണട നമ്മൾ ഡെലിവറി ആയി വീട്ടിൽ എത്തിക്കണ്ടേ, എങ്ങനെ സംഭവം
അത് വീട്ടിലേക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഈ ഒരു അടുത്തുള്ള ഏരിയകളിലെല്ലാം നമ്മൾ വീട്ടിലേക്ക്, കാരണം
ഏരിയകളില്? അപ്പൊ നമ്മള് ഇപ്പൊ വീട്ടിൽ പോയിട്ട് പരിശോധന എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ആ അതേപോലെ ക്ലിനിക്കിലേക്ക് വരാൻ ബുദ്ധിമുട്ടില്ല കുറെ പ്രായമുള്ള പ്രായം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുറെ ആൾക്കാരുണ്ടാവും വാർദ്ധക്യം കൊണ്ട്.
ആ ആ ആ
അപ്പൊ അവർക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കാഴ്ച നോക്കിയിട്ട് ഫ്രീ ടെസ്റ്റിങ്, കണ്ണ് പരിശോധന.
അതായത് പണ്ണ് കണ്ണ് പരിശോധന അല്ലേ?
അതെ അതെ
ആ അത് നിങ്ങൾ പോയിട്ട് കണ്ണ് മെഷീൻ അവിടെ പോയി കണ്ട് കണ്ണ് അങ്ങനെയാണോ?
അതെ ഞങ്ങളവിടെ പോയിട്ട് ഞങ്ങൾ ഒപ്റ്റോമെട്രിസ്റ്റ് ഞങ്ങളവിടെ പോയിട്ട് വിഷ്വല് കാഴ്ച പരിശോധന ചെക്ക് ചെയ്യുന്നതാണ്.
ആ ആ ചെക്ക് ആ അങ്ങനെ സൗകര്യം ഉണ്ടല്ലേ?
അതെ അതെ
അപ്പൊ എന്തായാലും പ്രായ ആളുകളോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ മടിയുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് കണ്ണ് പരിശോധിക്കും എന്നുള്ളതാണ്. പക്ഷെ എന്തായാലും ഡോക്ടറെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ക്ലിനിക്ക് വരണ്ടേ അല്ലേ? ഓക്കെ എന്നാ. അപ്പൊ ഈ എല്ലാരും ഒന്ന് ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യാല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിനാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ നമ്പർ താഴെ കാണുന്ന നമ്പറിൽ ഡോക്ടർ ബുക്കിംഗ് അതുപോലെ എന്ത് കാര്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ ആ നമ്പറുമായി ബന്ധപ്പെടുക. പേക്കാല നിങ്ങളിപ്പോ ഈ വീഡിയോയിൽ കാണുന്ന നമ്മുടെ karuvarakundu ലീഗ് ഓഫീസാണിത്. അതിന്റെ നേരെ ഫ്രണ്ടിലത്തെ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഈ ബിൽഡിംഗ് നേരെ മുന്നിൽ, തൊട്ട മുന്നിലാണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. അപ്പൊ തിരയാൻ നിൽക്കണ്ട, മറക്കാൻ നിൽക്കണ്ട. നമ്മുടെ karuvarakundu മലയോര ഹൈവേ റോഡ്.